സുപ്രഭാതം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഞായറാഴ്ചയൊക്കെയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ മലനടയിലാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായതുകൊണ്ട് ആളുകളൊക്കെ ഇങ്ങനെ ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കഴിക്കാൻ ദോശയും ചമ്മന്തിക്കറിയായിരുന്നു. അപ്പം അമ്മ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ രാവിലെ അങ്ങ് തൊഴിലുറപ്പിന് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഉത്തരവാദിത്തമെല്ലാം എനിക്കാണ്. അപ്പം മുറ്റം തൂപ്പിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി. കർഷകൻ്റെ ഒരു ഒരു കർഷകൻ്റെ എന്താണ് ശ്വാസവും ജീവനും എല്ലാം കൃഷിയാണെന്ന് പറയുന്നത് കേൾക്കാം. അതേപോലെ തന്നെയാണ് ചാച്ചൻ ഇവിടെ നേരം വെളുക്കുന്നതിന് മുമ്പ് കൃഷിക്കകത്ത് പോവും. അതിനകത്ത് പോയി ഒത്തിരി ജോലികൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വരിക. ഒരു പത്ത് പതിനൊന്ന് മണിയാവും വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ചാച്ചൻ കൃഷിക്കകത്താണ്. വീട്ടിൽ ഞാനും പാർത്തമോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചാച്ചൻ കൊണ്ടുവന്ന ചീനി ഉണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് വേവുന്ന, പെട്ടെന്ന് തന്നെ വെള്ളം ചൂടാകുമ്പോൾ തന്നെ നല്ല വേവുന്ന, നല്ല അടിപൊളി, നല്ല പുട്ട് പോലെ ഉടയുന്ന ചീനിയായിരുന്നു. നല്ല ടേസ്റ്റാണ് ഈ ചീനിക്ക്. സാധാരണ ഒരു ആ ഒരു രുചിയല്ല. അപ്പോൾ നമ്മ അമ്മയുടെ സുന്ദരിമണി ഇരുന്ന് കരയുക. അവളുടെ വിചാരം ഞാൻ മീൻ വെട്ടാനെങ്ങാണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് അവളിരുന്ന് കരയുന്നത് കേട്ടോ. അപ്പം ഞാൻ കരുതി മീനൊക്കെ ഉണ്ട്, മീനൊക്കെ പതുക്കെ വെട്ടാം, നമുക്ക് ചീനി അടുപ്പിൽ വെച്ചിട്ട് മീൻ വന്നിരുന്ന് വെട്ടാനൊക്കത്തില്ല, കാരണം ചീനി വെന്ത് കലങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എന്നാൽ ചീനിയൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം മീൻ വെട്ടാം, എന്നിട്ട് മീനിൻ്റെ പരിപാടീസൊക്കെ അടുപ്പിച്ച് കൂട്ടുമ്പോഴത്തേക്കിനും ചീനി അവിടെ നിന്ന് വേവുമല്ലോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ അവളുടെ വിചാരം ഞാൻ അവൾക്ക് കൊടുക്കാതെ എന്തോ മീൻ വെട്ടു എന്താണ്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് അവളിരുന്ന് കരയുന്നത്.
But thank you for saving us, the Batman.
അങ്ങനെ പാർത്ഥൻ അവൻ്റെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കാണുകയാണ്. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ മക്കളൊക്കെ ഇതേ കണക്ക് എത്ര വളർന്നാലും കാർട്ടൂൺ കാണുമോ? ഇവിടെ ഒരുത്തൻ എപ്പോഴും കാർട്ടൂണിൻ്റെ അടിമയാണ് കേട്ടോ. അവനെപ്പോഴും കാർട്ടൂൺ കാണൊക്കെയാണ്. അങ്ങനെ പിന്നെ നമ്മൾ മീൻ വെട്ടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. എന്താ മീൻ, ഇത് സി ഡി മീനാണ്. നമ്മുടെ ഇവിടെ സി ഡി എന്നാണ് ഈ മീനിന് പറയുന്നത് കേട്ടോ. നമ്മുടെ സുന്ദരിമണി ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുക മീൻ വെട്ടാനായിട്ട്. അങ്ങനെ പിന്നെ എന്താണ് അവളുടെ സങ്കടമൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് തന്നെ അങ്ങ് മീൻ വെട്ടാനിരിക്കാം. അവർക്ക് വിശക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ. പൊതുവേ വിശന്നില്ലെങ്കിലും പൂച്ചകൾ മീനിൻ്റെ മണം കേൾക്കുമ്പം അമ്മ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. അപ്പം ഞാൻ മീൻ വെട്ടാൻ തുടങ്ങിയേക്കാണ് കേട്ടോ. അപ്പം ഈ മീനാണെങ്കിൽ ഇതിൻ്റെ പുറത്തൊരുമാതിരി വെള്ള വെള്ള പോണക്കുള്ള സാധനമുണ്ട്. അതിങ്ങനെ ചുരണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. ഒരു അത് സി ഡിയുടെ കണക്കിങ്ങനെ വട്ടത്തിലിരിക്കുകയായതുകൊണ്ടാണ് ഇതിനെ നമ്മുടെ ഇവിടെ എല്ലാം സി ഡി എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ആ സി ഡി ആയിരുന്നു നമുക്കിന്ന്. അങ്ങനെ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞു. മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് നമ്മളകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ആ ഒരു നല്ല ലാഭത്തിന് തന്നെയായിരുന്നു ഈ മീൻ കിട്ടിയത്. തലേന്നും വൈകിട്ട് ചാച്ചൻ മേടിച്ചുകൊണ്ട് വന്ന മീനായിരുന്നു ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം. അന്ന് തന്നെ രണ്ട് മൂന്നെടുത്ത് മീൻ മീൻ രണ്ട് മൂന്ന് മീനെടുത്ത് കറി വെക്കുകയും ചെയ്തു, വറക്കുകയും ചെയ്തു. അതിന് ശേഷം പിന്നെ ഇന്നും എനിക്ക് വെട്ടാൻ അതിനകത്ത് അഞ്ച് മീനോളം ഉണ്ടായിരുന്നു. നല്ല മുട്ടൻ സീഡിക്കാരിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നല്ല ലാഭത്തിന് കിട്ടി. നൂറ് രൂപയ്ക്കോ എങ്ങാണ്ട് കിട്ടിയതാണ്. നല്ല പച്ച മീനുമായിരുന്നു. കറി വെച്ചപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മീനിൻ്റെ തലയൊക്കെ എടുത്ത് വറക്കാനായിട്ട് പുരട്ടി വെച്ചു. മീൻ കഷ്ണമെല്ലാം കണ്ടിച്ച് വെച്ചു. നമ്മുടെ ചീനി വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനെപ്പോഴേ പറഞ്ഞില്ലേ, നമ്മൾ ചീനി അടുപ്പേ വെച്ചിട്ട് വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ മീൻ വെട്ടാനിരുന്ന് കഴിഞ്ഞാൽ ചീനി മൊത്തം അങ്ങ് കുളമായിപ്പോവും.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബുദ്ധിപൂർവ്വം ഇങ്ങനെ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നമ്മുടെ ചീനി ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചീനിക്ക് അരപ്പിടാം. ഞാൻ വിചാരിച്ചു പെട്ടെന്നുള്ള ഒരു അരപ്പങ്ങ് ഇടാം. അമ്മ ഒരു മണിക്ക് മുമ്പായിട്ട് വരും, വരും ജോലിക്ക് പോയതല്ലേ, പോയിട്ട് വരുമ്പം കഷ്ടം വന്ന് ഭക്ഷണം കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ഞാൻ തേങ്ങയൊന്നും തിരുമ്മിയില്ല, അല്ലാതെ തന്നെ നമ്മൾ അരപ്പിട്ടത് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് അങ്ങനെ ഒരു രീതിയിൽ എളുപ്പ രീതിയിൽ എളുപ്പ രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ചീനി പുരട്ടൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ചീനി പുരട്ടാനുള്ള തയ്യാറെടുപ്പാണ്. ചീനിയുടെ തുടുപ്പൊന്നും കണ്ടില്ലായിരുന്നു. പിന്നെ ഞാൻ തുടുപ്പൊക്കെ നോക്കിയെടുത്ത് നല്ലത് കണക്ക് തന്നെ നല്ല അടിപൊളി നല്ല പുട്ട് പൊടിയുന്ന പോലെ പൊടിയുന്ന സൈസ് ചീനിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും ചീനിയൊക്കെ പുരട്ടി. പിന്നെ നമുക്ക് മീൻ കറി വെക്കാം. ഞാനാണെങ്കിൽ ഇന്ന് ഈ എന്താ ഈ മീൻ കറി വെക്കുന്നത് മുളകിട്ട് കറി വെക്കാമെന്ന് കരുതി. ചീനി വേവിക്കുന്നതുകൊണ്ട് നമുക്ക് മുളകിട്ട് കറി വെക്കുന്നതായിരിക്കും നല്ലത്. തേങ്ങ അരച്ചാണ് പൊതുവേ നമ്മൾ ഈ സി ഡിക്കാരിൽ കറി വെക്കുന്നതെങ്കിലും ഞാൻ വെച്ച് ചീനിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മുളകിട്ട് കറി വെക്കാമെന്ന്. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ സാധാരണ മുളക് കറി വെക്കുന്നതെന്ന് പറഞ്ഞാൽ മീൻ മുളക് കറി വെക്കുന്നത് നമ്മൾ എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് തരും. പിന്നെ സവാളയും തക്കാളിയും ഒക്കെ നല്ലതുപോണക്ക് അരിഞ്ഞതിനകത്തിട്ട് വഴറ്റുന്നതാണ്. സവാളയും തക്കാളിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. അപ്പം ഇത്രയും സംഭവങ്ങൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ജീരകം വെളുത്തുള്ളി വെളു ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് മൂപ്പിച്ച് അതിലേക്ക് ഞാൻ മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് നല്ലതുപോലെ ചൂടാക്കിയിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിലേക്ക് നമ്മുടെ കുടംപുളി ഉണ്ടല്ലോ അത് കഴുകിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ അരപ്പ് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്ന നമ്മുടെ മീനിനകത്തേക്ക് ഒഴിച്ച് നമ്മൾ കറി വെച്ച് വേവിച്ച് തിളപ്പിച്ച് വറ്റിച്ചാണ് എടുക്കുന്നത്, പാകത്തിന് ഉപ്പുമൊക്കെ ഇട്ടിട്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ മീൻ തല നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന നമ്മുടെ മീൻ തലയുണ്ടല്ലോ, അത് നമുക്ക് വറക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചട്ടിക്കകത്ത് ഞാൻ എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മുടെ ഓരോരോ തലകളായിട്ടിങ്ങനെ പറക്കി വെച്ച് വറുത്തെടുക്കാം. അതിന് ശേഷം പിന്നെ ചാച്ചൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ചീര ഉണ്ടായിരുന്നു, അത് നമുക്കൊന്ന് അരിയണം, അരിഞ്ഞ് തോരൻ വെക്കണം. അപ്പം അതാണ് എനിക്കാണെങ്കിൽ വിരലുറ ഇടാതെ അരിയാനൊക്കത്തില്ല കേട്ടോ. വിരലുറ ഇട്ടില്ലെങ്കിൽ പിച്ചാത്തി എപ്പം കൈ കയറിയെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ചീനി അരിയുമ്പം മാത്രമേ ഉള്ളൂ ഞാൻ വിരലുറ ഇടാത്തത്, അല്ലാതെ തോരൻ അരിയുമ്പോഴും എല്ലാം എനിക്ക് വിരലുറ ഇല്ലാതെ പറ്റത്തില്ല. അങ്ങനെ പിന്നെ എന്താണ് വിരലുറയൊക്കെ ഇട്ട് നമ്മുടെ ചീര അരിയൊക്കെ വേണം. കൃഷി ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല പച്ചക്കറികളൊക്കെ നമുക്ക് വാഴക്കൂമ്പും ചീരയും പിന്നെ എന്താണ് കോവയ്ക്ക, പാവയ്ക്ക ഇതൊക്കെ നല്ല പച്ചക്കറികൾ നമുക്ക് കിട്ടും കേട്ടോ വീട്ടിൽ. പിന്നെ ചെറു പയറുണ്ടല്ലോ, മറ്റേ അച്ചിങ്ങ പയർ, അതൊക്കെ കിട്ടും. അങ്ങനെ പിന്നെ ശുദ്ധമായിട്ടുള്ള പച്ചക്കറി നമുക്ക് കിട്ടും കേട്ടോ. ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പം എനിക്കും തന്നു വിടും പാവുമ്പയിലേക്ക് കൊണ്ടുപോകാനായിട്ട്. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ചീരത്തോരൻ വെക്കുന്നത്, ഞങ്ങൾ ചീരത്തോരൻ വെക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ചട്ടി വെക്ക് ചൂടായിട്ട് എണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങായും എന്താണ് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ മിക്സിയിലിട്ട് ഒരടി അടിച്ച് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ചീരയുണ്ടല്ലോ, അത് തട്ടിയിട്ട് കൊടുത്തിട്ട് അതിൽ അതിങ്ങനെ ചെറിയതായിട്ടിങ്ങനെ കുഞ്ഞിതായിട്ടൊരു കൈവെള്ളം തളിച്ചിങ്ങനെ അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇതെന്താണെന്നറിയാവോ? നമ്മുടെ മലനട അമ്പലത്തിലെ ഉത്സവത്തിന് കൊടിയേറ്റ് സദ്യക്ക് പന്തലിട്ടതാട്ടോ. അവരിപ്പോൾ ഈ മെയ് മാസം ആയപ്പോഴേ ഇവർ വന്ന് പൊളിച്ചുകൊണ്ട് പോകുന്നത്. ഈ സൗണ്ട് കേട്ടോണ്ട് ഞാൻ നോക്കി ഇതെന്താന്ന്. അപ്പം ഞാൻ കരുതുന്നത് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന്. പിന്നെ ഇവിടെ എന്തെങ്കിലും അപശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഇവിടെ പൂച്ചക്കുഞ്ഞുങ്ങൾ കിടന്ന് ഭയങ്കര ബഹളമാട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പ്രാർത്ഥനയും കൂടെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ചോറുണ്ട്, മീൻകറിയുണ്ട്, ഉച്ചക്കത്തേക്ക് ചീനി വേവിച്ചതുണ്ട്, പിന്നെ നമ്മുടെ മീൻ തല വറുത്തതുണ്ട്, ചീരത്തോരനുണ്ട്. ഇത്രയായിരുന്നു നമ്മുടെ ഉച്ചക്കത്തേക്ക്. പിന്നെ എൻ്റെ ജോലിയൊക്കെ അപ്പോഴത്തേക്കിന് ഞാൻ കുളിയും നനയൊക്കെ കഴിഞ്ഞു. കാരണം ചിലപ്പോൾ ഇന്ന് ഞങ്ങൾ പമ്പയ്ക്ക് പോവും. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞാൽ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നേരത്തെ പോവും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. നമ്മുടെ ലൈവിൻ്റെ സമയം ഒരു മണിയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ. സ്നേഹപൂർവ്വം രേഷ്മ.